ഹലോ കൂട്ടുകാരെ, ട്രാവൽ വിത്ത് മിയ എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തൃപ്പൂണിത്തറ ഹിൽ പാലസിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. വായോ.
ഹലോ കൂട്ടുകാരെ, ഞങ്ങളിപ്പം ഹിൽ പാലസിൻ്റെ ഇങ്ങനെ കൽപ്പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇത് റോഡുണ്ട്, മുകളിൽ ചില വണ്ടി ആണെങ്കിൽ സൈഡിൽ കൂടെ പോയി വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടുത്തെ ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണി കഴിഞ്ഞ സമയത്തോ ആയി. മലയാളി പറഞ്ഞേ,
എന്താ
എന്തെങ്കിലുമൊക്കെ പറ. ഇത് എന്തോ ഇത് സംഭവം?
ഇത് തൃപ്പൂണിത്തറ ഹിൽ പാലസ്.
ഇതാരുടെ?
ആ
ഇത് കൊച്ചി രാജാക്കന്മാരുടെയാണ് വസതിയാണ്.
ആണോ?
ഹലോ, പിന്നെ ഈ സ്റ്റെപ്പെല്ലാം കയറിയാണ് മുകളിലോട്ട് ചെല്ലണ്ട്. മിയ പറയൂ, ട്രാവൽ വിത്ത് മിയ പറയൂ.
ആ, ഇത്
ഇങ്ങനെ പൂന്തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ.
ആ നല്ല രസമാണ്. കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ നിരത്തി വെക്കും.
ആ
ഇതൊക്കെ നല്ല രസമാണ് കാണാൻ. കുറേ മരങ്ങളും പൂക്കളും ഒക്കെ ഉണ്ട്.
ഉറക്കെ പറയൂ, അല്ലെ ക്യാമറയിൽ കിട്ടൂല. നല്ല പച്ചപ്പ് ഹരിതാപൊക്കെയാണ് അല്ലേ?
യെസ്.
സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലമാണേ.
ആ
അത് നിൽക്കുന്ന ആരാ?
ഇത് അച്ഛമ്മയും മമ്മി.
നമുക്ക് ഇതിലോട്ടാണ് മുകളിലോട്ട് പോവാം.
എന്തൊരു ചൂടാ.
ഈ ബോർഡിൽ കാണുന്ന നല്ല ആർക്കിയോളജിക്കൽ മ്യൂസിയമാണ് ഹിൽപാലസ് തൃപ്പൂണിത്തറ. ഞങ്ങൾ താഴെ നിന്ന് നടന്നു വന്ന് ക്ഷീണിച്ചു. ഹായ് മൊട്ടെ.
മ്യൂസിയത്തിനകത്ത് പാദരക്ഷകൾ ഇട്ടുകൊണ്ട് കയറാൻ പാടില്ലെന്നൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്ക് ശേഷം ആണ് അകത്തേക്ക് പ്രവേശനം അനുവദിക്കുക. വളരെ മനോഹരമായ ഒരു പ്രദേശമാണിത്. Travel with meeya.
ഇവിടെ കൂടെ അല്ല മറ്റേ വണ്ടി പോയപ്പം
ഏ ആണോ
ടാറ്റ കാണിച്ചേ മറ്റേ സിനിമയ്ക്കകത്ത്.
ആണോ വെള്ളം വെള്ളം പറയുന്നത് അല്ലേ?
ആ, ഇവിടെ വെള്ളം.
എൻ്റെ കൊച്ചിലെ ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ ഡ്രൈവർ തിരിച്ച് അബുദാബിക്ക് പോയി. നേരെ പുള്ളിക്കാരത്തെ കൊണ്ടുപോയിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ വന്നതാണ്. തിരിച്ച് മൂവാറ്റുപുഴ റോഡ് പണി ആയതുകൊണ്ട് തൃപ്പൂണിത്തറ വഴി പോകാനായിട്ട് പ്ലാൻ ചെയ്തിങ്ങനെ പോകുന്നു. ഞങ്ങളിങ്ങനെ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ വന്നു. ഒരു കുന്നിൻ പുറത്താണ് ഈ പ്രദേശമുള്ളത്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. മുതലാളി, നിങ്ങൾ നിന്നെ നിങ്ങളുടെ സ്വന്തം ചാനലിലെ ഈ സംസാരിക്കാതെ നിങ്ങൾ വേറെ വീഡിയോ എടുക്കുവാന്ന് പറ പറഞ്ഞേ.
അച്ഛമ്മ വീഡിയോ എടുത്തിട്ട് ശരിയായില്ല, അപ്പൊ ഞാൻ സഹായിക്കാന്ന് പറഞ്ഞെടുക്കുക. അച്ഛമ്മ ഫോട്ടോ എടുത്തു.
ഇങ്ങനെ ഇതിൻ്റെ പുറത്തൊരു പോലീസ് ഹെഡ് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല നിശബ്ദമായ ഒരു സ്ഥലമാണ്. ഇതാണ് മണിച്ചിത്രത്താഴി കണ്ട ഇടവഴി പുലിക്കടവിലേക്ക്, അതായത് നമ്മുടെ കുളത്തിൻ്റെ അതിലേക്ക് പോകുന്ന വഴിയാണ്. നല്ലൊരു തണുപ്പും മറ്റുമൊക്കെ ഫീൽ ആവുന്നുണ്ട് ഇതിനകത്ത്.
രാജഭരണകാലത്തെ ഒരു വലിയൊരു ഒരു എന്തോ ഒരു മെറ്റൽ കൊണ്ടുള്ള നിർമ്മിതി, ഏകദേശം ഒരു രണ്ടാവ് കണക്കിരിക്കുന്നു.
മ്യൂസിയത്തിൻ്റെ അകത്ത് വീഡിയോ അനുവദിക്കത്തില്ല. അതുകൊണ്ട് ഏഹ്, എന്താ തൃപ്പൂണിത്തറയിലെ ഹിൽ പാലസിൻ്റെ വീഡിയോ ഇപ്പോൾ അവസാനിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കംപ്ലീറ്റ് ചെയ്യുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.